വിമോചന സമരത്തിൻ്റെ സ്മരണകൾ ഉയർത്തിയാണ് catholic കോൺഗ്രസ് ഇപ്പോൾ ഈ അവകാശ സംരക്ഷണ യാത്രയിൽ എത്തിച്ചേർന്നിരിക്കുക. catholic കോൺഗ്രസിൻ്റെ അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് നിന്ന് 13-ാം തീയതി ആരംഭിച്ചു. ഇന്നിപ്പോൾ അങ്കമാലി ബസിലിക്കയിലെ ഈ വിമോചന സമര പോരാളികളുടെ കല്ലറയിൽ എത്തിച്ചേർന്ന് അഭിവാദ്യമർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച ആ കാലത്തെ സർക്കാരുകൾക്കെതിരെ ശക്തമായിട്ടുള്ള താക്കീത് നൽകി നടത്തിയ വിമോചന സമരം ഒരു ജനകീയ പ്രതിരോധ സമരമായിരുന്നു. ഈ സമൂഹത്തിൽ നീതിക്ക് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമായിരുന്നു. ഇന്നും ആ വിമോചന സമരത്തിൻ്റെ സ്മരണകൾ നമ്മളുടെ എല്ലാം ഹൃദയങ്ങളിലുണ്ട്. 7 പേര് ഈ വിമോചന സമരത്തിൻ്റെ ഭാഗമായിട്ട് വെടിയേറ്റ് മരിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അവരെല്ലാം ധീര രക്തസാക്ഷികളാണ്. ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് പോരാടിയ ധീര രക്തസാക്ഷികളാണ്. അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആദരാഞ്ജലികളും പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ്. ഈ വിമോചന സമരത്തിൻ്റെ കാലഘട്ടം തുടർച്ചയായിട്ട് ഇന്ന് അവകാശ സംരക്ഷണ യാത്ര ഇവിടെ നടത്തപ്പെടുമ്പോൾ അതും ഒരു ജനകീയ പോരാട്ടമാണ്. അവകാശ സംരക്ഷണ യാത്രയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളെല്ലാം സാധാരണക്കാരെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സമുദായത്തിന് നേരെ ബോധപൂർവം ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിലുള്ള പ്രതികരണമാണ് ഈ സംരക്ഷണ യാത്രയിൽ ഉന്നയിക്കുക. കർഷക സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ സർക്കാരുകൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ടുള്ള വലിയ തുറന്ന സമരമുഖം തന്നെയാണ് catholic കോൺഗ്രസിൻ്റെ അവകാശ സംരക്ഷണ യാത്ര. catholic കോൺഗ്രസ് ശക്തമായിട്ട് ഈ യാത്ര മുമ്പോട്ട് പോകുന്നു. സർക്കാരുകൾ ജനങ്ങളുടെ സ്വരം ശ്രവിക്കണം, നീതിക്കും ന്യായത്തിനും വേണ്ടി നിങ്ങൾ പെരുമാറണം. ആരുടെയും ഔദാര്യം catholic കോൺഗ്രസിൻ്റെ ക്രൈസ്തവ സഭയ്ക്കോ ആവശ്യമില്ല. ഇത് അവകാശമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നൽകുവാനായിട്ട് തയ്യാറായാൽ മതി. അതുകൊണ്ട് ഈ അവകാശ സംരക്ഷണ യാത്ര ഈ വിമോചന സമര പോരാളികളുടെ കല്ലറയിൽ നിന്ന് ഊർജം സംഭരിച്ച് ശക്തിയുക്തം മുൻപോട്ട് പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിക്കുന്നു.
ഈ catholic കോൺഗ്രസിൻ്റെ ഈ ഒരു അവകാശ സംരക്ഷണത്തിൽ നടക്കുമ്പോൾ തന്നെ ഇന്ന് കേരളത്തിൽ വലിയ രീതിയിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ സംഘടിതമായ ഒരു ആക്രമണം അതിപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും കഴിയുമെന്ന് പ്രതീക്ഷിക്കും തോറും അത് പലതരത്തിൽ പല ആളുകൾ അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വലിയൊരു വിഷയമാക്കി ഇന്ന് കേരളത്തിൽ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംസ്ഥാനത്തിൽ ന്യൂനപക്ഷ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ ഒരു PALLURUTHY യിലെ സ്കൂളിൽ തന്നെ ആക്രമിക്കപ്പെടുകയാണ് ഇന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും പ്രതിഷേധാർഹമായ കാര്യമാണ്. catholic കോൺഗ്രസിൻ്റെ അവകാശ സംരക്ഷണ യാത്ര ഇതൊരു വിമോചന സമരത്തിനുള്ള ഒരു വീണ്ടും പുറപ്പാടാണോ എന്ന് നമ്മളുടെ കേരളത്തിലൊരു ബഹുമാന്യ മന്ത്രി ചോദിച്ചത്. വിമോചന സമരത്തിൽ നിങ്ങളെന്തിനാ പേടിക്കുന്നത്? അതൊരു ജനകീയ പ്രതിരോധമായിരുന്നില്ലേ? തീർച്ചയായിട്ടും ഈ നാളുകളിൽ നടക്കുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നമുക്ക് ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശങ്ങൾ മാത്രം നൽകിയാൽ മതിയാവും. PALLURUTHY സെൻറ്റ് റീത്ത സ്കൂളിൽ നടക്കുന്ന വിവാദം, അത് ആവശ്യമില്ലാതെ ഒരു വിവാദം ഉണ്ടാക്കുവാനായിട്ട് ബോധപൂർവം ചില ഭരണാധികാരികൾ ശ്രമിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ആ ചില വർഗീയ തീവ്രശക്തികൾക്ക് കുടപിടിക്കുന്ന നയമാണ് നമ്മളുടെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്നത്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ ഭിന്നശേഷി നിയമനത്തിൻ്റെ മറവിൽ അധ്യാപക നിയമനം തടഞ്ഞു വെച്ചപ്പോഴും ഈ സമുദായത്തെ തെരഞ്ഞു പിടിച്ച് അവഹേളിക്കുവാനുള്ള ശ്രമം ഭരണാധികാരിയുടെ ഭാഗത്തുണ്ടാകുന്നുണ്ടെന്ന് കാണാതിരിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ബോധപൂർവം തമസ്കരിക്കുകയാണ്. ഈ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള JB Koshy commission report 3 വർഷമായിട്ട് പൂഴ്ത്തി വെച്ചേക്കണം. അപ്പം സംഘടിതമായിട്ട് ഒരു ശ്രമം ഉണ്ടാകുന്നുണ്ട്, പല ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും വേദനയുള്ള കാര്യം അതിന് സർക്കാരും ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും കുടപിടിക്കുന്നു എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം മോശമാണ്. അത് ഈ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതാണ്. വളരെ വിഷലിപ്തമായ വാക്കുകളോടുകൂടി മതങ്ങളെ തമ്മിൽ ജാതികളെ തമ്മിൽ അടുപ്പിക്കുന്ന ഈ ഒരു വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയത്തിൽ നിന്ന് ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും പിന്മാറണം എന്നാണ് catholic കോൺഗ്രസിന് പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ ക്രൈസ്തവരുടെ, ഇപ്പോൾ നമുക്കറിയാം കന്യാസ്ത്രീമാരുടെ ശിരോവസ്ത്രം വളരെ വിശുദ്ധമായൊരു വസ്തു തന്നെയാണ്. പത്രത്തിൽ ഒരു ശിരോവസ്ത്രത്തെ പോലും അപമാനിക്കുന്ന തരത്തിൽ വളരെ ഉന്നതമായ ഒരു പദവിയിലിരിക്കുന്ന ഒരു മന്ത്രി തന്നെ മാധ്യമങ്ങളോട് വളരെ മോശമായി പറയുമ്പോൾ ഇത് എങ്ങനെയാണ് ക്രൈസ്തവരുടെ ഇത്രയും ഒരു മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു ഹിജാബിന് വേണ്ടി ഒരു കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രത്തെ ഉപമിച്ചുകൊണ്ട് ഒരു കളിയാക്കുന്ന ഒരു വിരോധാഭാസം എന്ന് മന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ അതിനെങ്ങനെയാണ് catholic കോൺഗ്രസ് കാണുന്നത്?
ഇതിലൊരു നിഗൂഢമായ അജണ്ടയുണ്ട്, ഞങ്ങൾ സംശയിച്ചു പോവുകയാണ്. ഒരുപക്ഷെ ഒരു സമുദായത്തെ താറടിച്ച് കാണിച്ച് അവരുടെ വിശുദ്ധമായ കാര്യങ്ങളെപ്പോലും മോശമാക്കി ചിത്രീകരിച്ചതുകൊണ്ട് വേറെ ആരെങ്കിലും പ്രീതിപ്പെടുത്താനോ പ്രീണിപ്പിക്കാനോ ഉള്ള ശ്രമമാണ് ഞങ്ങൾ സംശയിച്ചു പോകണം. അതുകൊണ്ടാണല്ലോ നിരന്തരമായിട്ടിപ്പം ഈ നാളുകളിൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന കാര്യമാണ്. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കി പരസ്പരം തമ്മിലടിപ്പിച്ചാണോ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ വോട്ട് നേടേണ്ടത്? അത് തീർച്ചയായിട്ടും ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഹിജാബ് ധരിക്കുന്നതും ശിരോവസ്ത്രം ധരിക്കുന്നതും ഒരുപോലെയാണെന്ന് വ്യാഖ്യാനിക്കേണ്ട ഒരു മന്ത്രിക്ക് എങ്ങനെ സാധിക്കുന്നു? അദ്ദേഹം ശിരോവസ്ത്രം എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കിയ ശേഷം അദ്ദേഹം പ്രതികരിക്കേണ്ടതാണ്. ഭരണഘടനാപരമായ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ കുറഞ്ഞത് എന്താണ് അവർ പറയുന്നതിനെക്കുറിച്ചുള്ള ബോധമെങ്കിലും ഉണ്ടാകണം. അല്ലാതെ വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന സമീപനം പൊതുസമൂഹത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നല്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകളെയും ഞങ്ങൾ 100% പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ ദയവായി ഈ സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കരുത്.
ഇതിനെല്ലാം ഒരു മറുപടി 24-ാം തീയതി തിരുവനന്തപുരത്ത് ഈ ഒരു യാത്ര എത്തിച്ചെല്ലുമ്പോൾ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും മറുപടി ഈ ജനലക്ഷങ്ങൾ ഈ നാളുകളിലെല്ലാം കടന്നു വന്ന യാത്രകളിലെല്ലാം ആളുകൾ ഇതിൻ്റെ വൈകാരികമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് അവതരിപ്പിക്കുകയുണ്ടായി. മറുപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജാഥ ആരംഭിച്ചപ്പോൾ തന്നെ സർക്കാരിന് നമ്മൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യത്തിലേക്ക് എത്തിച്ചേരേണ്ടി വന്നു, അധ്യാപക നിയമനം. അന്ന് 13-ാം തീയതി തന്നെ മുഖ്യമന്ത്രി ഉറപ്പ് നൽകുകയുണ്ടായത്. ഏതായാലും ആ ഉറപ്പിൽ ഉറപ്പായിട്ട് നിൽക്കുന്ന അതിനപ്പുറത്തേക്ക് ഒരു സർക്കുലർ ഇറക്കുവാനായിട്ടോ അറിയിപ്പെടുക്കുവാനായിട്ടോ കൊടുക്കുവാനായിട്ടോ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് 24-ാം തീയതി ഈ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകാൻ സർക്കാർ ബാധ്യസ്ഥമാണ്, ഭരണാധികാരികൾ ബാധ്യസ്ഥമാണ്. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ക്രൈസ്തവ സമുദായം വരും കാലഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പ്രതികരിക്കും.